ഫാത്തിമയിലെ ഫാത്തിമയായിട്ടാണ് വന്നത്. അപ്പോൾ എങ്ങനെയാണ് ഫാത്തിമയിലേക്ക് എത്തിയത്? കാരണം ഒരുപാട് കാര്യങ്ങൾ പറയാനും ചോദിക്കാനും ഉള്ള ഒരാളാണ് ഫെമിനിച്ചി ഫാത്തിമ. അപ്പോൾ ഫാത്തിമയിലേക്ക് എങ്ങനെയായിരുന്നു എത്തിയിരുന്നത് ആദ്യം?
ക്യാരക്ടറിലേക്ക് എത്തിയത് ഞാൻ ആയിരത്തൊന്ന് നുണകൾ എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. അതിന്റെ സ്പോട്ട് എഡിറ്ററാണ് ഫാസിൽ. പിന്നെ അതിന്റെ ഡയറക്ടറായിരുന്നു താമർ. അപ്പൊ ആ ഒരു കൂട്ടായ്മയിലൂടെയാണ് എത്തിയത്. പിന്നെ അതിൽ എന്റെ കോ ആക്ടറായിരുന്നു സുധീഷ് സ്കറിയ, പ്രൊഡ്യൂസർ, ഫാത്തിമയുടെ പ്രൊഡ്യൂസർ. അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നെ
പിന്നെ ഈ ഫാത്തിമ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ലെയറുകളുള്ള, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഉത്തരങ്ങൾ തേടുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം.
അപ്പോൾ ഈ ഫാത്തിമയിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ ചേച്ചി ശരിക്കും ഒരു മുസ്ലിം തന്നെയാണ്.
ഉം.
അപ്പോൾ ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഇപ്പോൾ സിനിമ പറയുന്നത് ഈ കമ്മ്യൂണിറ്റിനെ കുറിച്ച് മാത്രമല്ലെങ്കിലും മുമ്പിൽ വെക്കുന്നത് ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ കാര്യമാണല്ലോ.
ഉം.
അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് എത്രത്തോളം റിലേറ്റബിൾ ആയിരുന്നു? കാരണം എത്രത്തോളം ഫാത്തിമമാരെ നേരിട്ട് കണ്ട ഒരു എക്സ്പീരിയൻസ് റെഫറൻസ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു സിനിമയിൽ?
ഞാൻ താമസിക്കുന്ന ഭാഗത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ഒരു കമ്മ്യൂണിറ്റി മാത്രമല്ല, അല്ലാത്തവരും താമസിക്കുന്നുണ്ട്. അപ്പോൾ സ്ഥിരം കണ്ട് പരിചയമുള്ള ക്യാരക്ടേഴ്സാണ്. പിന്നെ നമ്മുടെ നമ്മൾക്കറിയാലോ, ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഹസ്ബൻഡിന് വേണ്ടി ജീവിക്കുന്നവർ, നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്നവർ. അപ്പം ഇതിലെ ഫാത്തിമ എന്ന് പറഞ്ഞാൽ ആ ഹാപ്പിനെസ്സിന് ഒരു എൻഡ് വരുന്നത് എപ്പോഴാ വെച്ചാൽ അവളുടെ ഭർത്താവ് ബേസിക് ആയിട്ടുള്ള ഒരു ചെറിയ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കാര്യത്തിനോട് വേണ്ടാന്ന് പറയുമ്പോഴാണ്. അത് നമുക്ക് അതിന്റെ റിയാക്ഷൻ ആ കഥ വായിക്കുമ്പോൾ തന്നെ ആ ഒരു ക്യാരക്ടറിലേക്ക് വരാൻ പറ്റും. ഫാസിൽ അങ്ങനെയാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
ഈ ഒരു ക്രൈസിസ് മാനേജ്മെന്റ് ചെയ്യുമ്പോഴും ഫാത്തിമയ്ക്ക് ഇത് ഒറ്റയ്ക്ക് ഒരിക്കലും സം- നടക്കില്ല. ഫാത്തിമയ്ക്ക് ഇത് ചെയ്യണം അല്ലെങ്കിൽ ചെയ്യണം എന്നൊരു ആർജവം വരണമെങ്കിൽ മുമ്പിൽ കാണുന്ന ഒരു ഇത് വേണം. അത് ആ അങ്ങനെ സാഹചര്യത്തിലാണ് സുഹ്റാത്തയും സുഹ്റാത്തയുടെ മോളും ഒക്കെ ഫാത്തിമയുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു സുഹ്റാത്തനെ കിട്ടി എന്ന് വരില്ല നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ ശരിക്കും സുഹ്റാത്തമാരെ നമ്മൾ തേടി പോകേണ്ടതാണോ അല്ലെങ്കിൽ തപ്പി വരുന്നതാണോ? ലാസ്റ്റ് ലാസ്റ്റിലേക്ക് വരാം.
സൂറത്ത
സുഹ്റാത്തനെ നമുക്ക് തേടി പോകാൻ എപ്പോഴും പറ്റില്ലല്ലോ. അപ്പോ ഇപ്പോ സുഹ്റാത്തമാരെ എങ്ങനെയാണ് നമ്മളൊന്ന് കണ്ടുപിടിക്കുക നമ്മുടെ ഇടയിൽ നിന്ന്?
അത് നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് അങ്ങനെ ഒരു സൂറാത്ത, അത് നമ്മൾ തിരിച്ചറിയാത്തതാണ്. അപ്പം ആ ഫാത്തിമ ഇല്ലേ, ഫാത്തിമ എന്ന് പറഞ്ഞ ക്യാരക്ടർ സൂറാത്തനെ അക്സെപ്റ്റ് ചെയ്യുന്ന എന്താ വെച്ചാൽ അവളുടെ ഉള്ളിലും ഒരു സൂറാത്ത ഉണ്ട്. ഫാത്തിമ ആ ഒരു ക്യാരക്ടർ നിന്നുകൊണ്ട് തന്നെ അവളെക്കാൾ ബുദ്ധിമുട്ടുന്ന ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഫാത്തിമ സൂറാത്തയായിട്ട് അവരോട് പറയും ഇല്ലേ, അവളെക്കാൾ ബുദ്ധിമുട്ടുന്ന ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവരോട് ഫാത്തിമയ്ക്ക് ഹെൽപ്പ് ചെയ്യാലോ. അതുപോലെ സൂറാത്താന്റെ അത്രയും ബുദ്ധി അല്ല ഫാത്തിമേന്റെ അത്രയും ബുദ്ധിമുട്ടില്ലാത്തൊരു ക്യാരക്ടർ വന്നിട്ട് സംസാരിക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ ഉള്ളിൽ തന്നെ നമുക്ക് അവർക്ക് കഴിയും. നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാള്.
പിന്നെ ഈ ഒരു കഥ പറയുമ്പോഴാണ് ഇത് ഒരുപാട് കോൺട്രവേഴ്സീസിന് വഴി തെളിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറി അല്ലെങ്കിൽ സ്റ്റോറി ലൈനപ്പാണ് ഇതിന് വരുന്നത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമന്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേട്ടിരുന്നോ?
സിനിമ കാണാത്തവര് I F F K ശേഷം യൂട്യൂബിൽ ഇങ്ങനെ ഇട്ടിരുന്നു, ഇതിങ്ങനെ ഒരു കമ്മ്യൂണിറ്റിക്ക് എഗെയിൻസ്റ്റ് ഉള്ള സിനിമയാണെന്ന്. പക്ഷെ ഇതൊരിക്കലും ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയെടുത്ത സിനിമയോ കമ്മ്യൂണിറ്റിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയോ അല്ല, അത് എല്ലാവർക്കും ഉള്ള സിനിമയാണ്. കാരണം തിയേറ്ററിൽ വന്നവരും I F F കെയിൽ വന്നവരും എല്ലാവരും ഉണ്ട്, എല്ലാ മനുഷ്യരും ഉണ്ട്, എല്ലാ മനുഷ്യർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ജോലി സ്ഥലത്തായാലും ഇങ്ങനെ ഉണ്ടാവും ഒരു ഒരു ഡൊമിനൻസ്. അതിപ്പോ ലേഡി ബോസ് ആവാം, അല്ലാത്ത ആണുങ്ങളാവാം, എല്ലായിടത്തും ഉണ്ട് ഒരു ഡൊമിനൻസ്.
ഇടയ്ക്കെപ്പോഴും പറയുന്നത് കേട്ടു, ഏതോ അവാർഡ് വാങ്ങാൻ പോയപ്പോൾ ഇട്ട ഡ്രസ്സിനെയും വിമർശിക്കപ്പെട്ടു എന്ന്.
അതെ, അത് സിനിമ കാണാത്തവരാണത് പറഞ്ഞിട്ടുള്ളത്.
അതെന്താണ് സംഭവം? അതെന്താ ശരിക്കും സംഭവം?
അവാർഡ് വാങ്ങാൻ പോയപ്പോ ഞാൻ
ഈ സിനിമയുടെ തന്നെയായിരുന്നു.
ആ ഈ സിനിമ ഉണ്ട് I F F കെയിൽ അവാർഡ് വാങ്ങാൻ പോയപ്പോ അബായ ഇട്ടിട്ടാണ് പോയത്. അപ്പൊ ഡ്രസ്സ് നമ്മളുടെ ഞാൻ സ്ഥിരം
അബായ എന്ന് പറയുമ്പോൾ
പർദ്ദ പോലെ.
യൂസ് ചെയ്യുന്ന പർദ്ദ അത് ഇട്ടിട്ടാണ് ഞാൻ പോയത്.
ഓക്കെ,
അപ്പോൾ പറയുന്നുണ്ടായിരുന്നു അവ അവാർഡ് വാങ്ങാൻ വാങ്ങാൻ അബായ ഇട്ടിട്ടാണ് പോയത്. അതിലെന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് എൻ്റെ പേഴ്സണൽ ചോയ്സ് ആണ്.
അതിനെ വിമർശിക്കുന്നവരുണ്ടായിരുന്നല്ലേ?
ആ അത് സിനിമ കാണാത്തവരാണ് പറയുന്നത്.
അവരൊക്കെ ഈ സിനിമ കണ്ടാൽ മാറുന്നു തോന്നുന്നു. അവരൊക്കെ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ
ഇല്ല, ഈ സിനിമ കണ്ടാൽ ഇത് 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 ഫെമിനിസവും വസ്ത്രവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
അതുമാതിരി ഫെമിനിസം പെണ്ണുങ്ങൾക്ക് മാത്രം ഉള്ളത് അല്ല, എല്ലാവർക്കും ഉള്ളതാണ്. നമ്മള്
ഈ സിനിമയുടെ ഷൂട്ടിംഗ് പ്രോസസ്സിൽ എങ്ങനെയുണ്ടായിരുന്നു? കാരണം ആ, പൊന്നാനി സ്ഥ- അവിടെ തന്നെയായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്.
ആ
മകളാണല്ലേ?
ആ അത്യാവശ്യം പേഴ്സണലി ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം എന്തായിരുന്നു വെച്ചാൽ എൻ്റെ മോളുണ്ടായിരുന്നു എൻ്റെ കൂടെ. ഒരു മൂന്ന് മാസം, ആറാം മാസമായിരുന്നു എൻ്റെ മോൾക്ക്. അപ്പോൾ അപ്പം നമ്മൾ അമ്മമാരുടെ മനസ്സിൽ ഇതുണ്ടാവില്ലേ, എൻ്റെ കുഞ്ഞ് കരയോ കരയോ എന്നുള്ള ടെൻഷൻ, ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ സിനിമ കഴിയുന്നവരെ മാനേജ് ചെയ്യാൻ പറ്റി. പിന്നെ ആ ഏരിയയിലുള്ളവർ വളരെ നല്ല ആൾക്കാരാണ്. പൊന്നാനി ഏരിയ നമ്മൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അവരെല്ലാവരും ഈ സിനിമ നന്നായിട്ട് ഷൂട്ടിംഗ് സമയത്ത് നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ സീന് കഴിയുമ്പോഴും ചിരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ചില സമയത്ത് അവർ കറക്റ്റ് ചെയ്ത് തരും. അങ്ങനെയൊക്കെ.
ഇപ്പോൾ ഈ ഒരു സിനിമയിലുള്ള ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് സിനിമയ്ക്ക് പുറത്തിറങ്ങി ഫാത്തിമേനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതായിരുന്നോ ഫാത്തിമ എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു ഫാത്തിമയിലേക്ക് എത്താനുള്ള?
ക്യാരക്ടർ വൈസിൽ ഫിസിക്കൽ അപ്പിയറൻസ് വഴി ഒരു മൂന്ന് മക്കളുടെ അമ്മ എന്ന് തോന്നിക്കുന്ന ഒരു അപ്പിയറൻസ് ആയിരുന്നു. കാരണം ഞാൻ എൻ്റെ മോളുണ്ടായിട്ടുള്ള ഒരു പോസ്റ്റ്പാർട്ടം ടൈമിലാണ്. അപ്പോൾ അത്യാവശ്യം തടി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കുറഞ്ഞ
ഓക്കെ, ഇനിയും സിനിമ കാണാതെ ഇപ്പോൾ ഒരുപാട് പേര് ഇതൊരു അവാർഡ് പടമാണ്, സ്ലോ പേസ് പടമാണെന്നും പറഞ്ഞാണ് വരാതിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രേക്ഷകരോട് ഇനി എന്താണ് പറയാനുള്ളത് വരാനുള്ള?
നിങ്ങൾ എന്തായാലും സിനിമ കാണണം. സിനിമ കണ്ടിട്ട് നിങ്ങൾ പറയൂ. കാരണം ഇത് അവാർഡ് പടമാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയ സിനിമയാണ്. ഈ സിനിമ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്ന് നമുക്ക് കിട്ടിയ അവാർഡാണ്. അതിൻ്റെ അർത്ഥം ഇത് സ്ലോ ആയിട്ടുള്ള സിനിമയോ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്ത സിനിമയോ അല്ലെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് ഇഷ്ടമില്ലാണ്ട് തിരിച്ചു വരുന്ന സിനിമയോ അല്ല. നല്ല സിനിമയാണ്, നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റും. ഇത് ആരെയും വിഷമിപ്പിക്കുന്ന ഒരു സിനിമയല്ല, ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇതിലൊന്നും ഇല്ല. നിങ്ങൾ പോയി കാണൂ, എന്നിട്ട് ഞങ്ങളെ അറിയിക്കണം.
ഓക്കെ.
ഒരു ആക്ട്രസായിട്ടല്ലാണ്ട് ഒരു വ്യൂവറായിട്ട് കാണുന്ന സമയത്ത് ഇതിന്റെ സ്റ്റോറി ടെല്ലിംഗ് എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു? I mean, ഇപ്പൊ ഫെമിനിസം നമുക്ക് പല രീതിക്ക് പറയാം, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറയാം, അല്ലെങ്കിൽ ഒരു പൊയറ്റിക്കലി പറയാം. ഇത് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങൾ, ഓരോ സീൻസും, ഈച്ച് ആൻഡ് എവറി സീൻ. ഇവൻ എന്താ ഫാനിന്റെ സ്വിച്ച് ഓൺ ആക്കുന്ന മുതൽ എന്താ പറയാ ജോലിക്ക് പോകുന്നവരുള്ള കാര്യങ്ങൾ വരെ ഇങ്ങനെ പറഞ്ഞു പോവാണ്. അപ്പൊ അത് എത്രത്തോളം കണ്ട സമയത്ത് ഒരു ആസ് എൻ ഓഡിയൻസ് എത്രത്തോളം ഫീൽ ചെയ്തു?
അത് എനിക്ക് നല്ല നല്ലൊരു സംഭവമായിട്ട് തോന്നി. കാരണം ഇതിൽ ഫെമിനിസം അല്ലെങ്കിൽ ഇതിൽ സ്ത്രീ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരാ ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യം പറയുന്നത് തല്ലുകൂടിയിട്ടോ എന്തെങ്കിലും എടുത്തെറിഞ്ഞിട്ടോ ദേഷ്യം പ്രകടിപ്പിച്ചിട്ടോ അല്ല.
ഉം.
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എങ്ങനെ അവർ അവരനുഭവിക്കുന്ന രീതിക്ക് അനുസരിച്ചാണ്.
ഉം. ഉം.
പക്ഷെ ഫാത്തിമ ഭയങ്കര നോർമലായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു.
ഉം.
നല്ലതാണ്, നല്ല സന്തോഷം തോന്നി ആസ് എൻ ഓഡിയൻസ് അത് കാണുമ്പോൾ. പിന്നെ ഹസ്ബൻഡ് അഷ്റഫും അത് അക്സെപ്റ്റ് ചെയ്തു. ലൈക്ക് അവള് അവളുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാണ്, അവള് സ്വന്തം വരുമാനം നേടി. അല്ലെങ്കിൽ അയാൾക്ക് അവസാനം തിരുത്തായിരുന്നു ഫാത്തിമേനെ അങ്ങനെ ചെയ്യരുതെന്ന്, അങ്ങനെ ചെയ്തില്ല.
അതെ, ഇല്ല,
അതാണ് ഇതിന്റെ എൻഡ്.
പോയ വഴി.
അതെ, അങ്ങനെ അവള് സ്വാതന്ത്ര്യം നേടി, അയാളത് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ഇപ്പം ഇയാളുടെ ഇപ്പം വീട്ടിലുള്ള പ്രതികരണം എന്തായിരുന്നു? ഇപ്പം എന്താ പറയാ, ഇപ്പം ഈ സിനിമ ചെയ്ത സമയത്തായാലും വീട്ടുകാർ സപ്പോർട്ടീവ് ആയിരുന്നു?
എൻ്റെ ഉമ്മയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സിനിമ ഷൂട്ട് ചെയ്യാൻ.
സപ്പോർട്ടീവ് ആയിരുന്നു. ആ,
എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു എൻ്റെ മോളെ നോക്കാൻ. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് സിനിമ ശരിക്കും ചെയ്യാൻ പറ്റിയത്.
ചെയ്യാൻ പറ്റും.
കാരണം മോളുള്ളത് ഒരു സേഫായിട്ടുള്ള സൈഡിലാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്തു.
ഈവൻ ഇപ്പോഴും എൻ്റെ ഹസ്ബൻഡാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. എൻ്റെ ഫാമിലി, എൻ്റെ ഇത്താത്ത, എൻ്റെ അനിയൻ, എല്ലാവരും സപ്പോർട്ടാണ്. പിന്നെ അവരെല്ലാവരും സിനിമ കണ്ടു. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലെക്സ് വരെ അവർ എൻ്റെ അളിയൻ ഫ്ലെക്സ് ഒക്കെ വെച്ചു.
ആ,
അപ്പൊ നല്ല സപ്പോർട്ടാണ്.
എനിക്കാണെങ്കിൽ കണ്ട സമയത്ത് ഫീൽ ചെയ്തത് ജസ്റ്റ് ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രം പറഞ്ഞൊരു പടമല്ല ഇതെല്ലാം. ഇത് എന്താ ഒരു യൂണിവേഴ്സൽ കണ്ടന്റ് ആണ് ഇത്. ഒന്നാമത്തെ കാര്യം, ഇതെല്ലായിടത്തും നടക്കുന്നുണ്ട് മെയിൽ ഡോമിനൻസും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത് ഒരിക്കലും ഒരു കമ്മ്യൂണിറ്റി അല്ല, അങ്ങനെ പറയുന്നൊരു കഥയല്ല. അപ്പം ഇത് അങ്ങനെ പറയുന്നവരോടൊക്കെ എന്താ പറയാനുള്ളത്? ജസ്റ്റ്
അതാണ് ഞാനത് പല ഇന്റർവ്യൂകളിൽ പറഞ്ഞിരുന്നു. ഇതൊരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടോ അതോ ഇത് ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ടോ എടുത്ത പടമല്ല. ഇത് അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ട്, ഇങ്ങനെ ഒരു സ്ത്രീ ഭരണം അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ട്, അവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
പറ്റും.
പിന്നെ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മളെ വീട്ടിൽ നടക്കുന്നതാണ്, നമുക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മൾ എന്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നിന്ന് എടുക്കുന്നേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകമായിട്ടൊരാൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയല്ല. എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ.
അപ്പൊ ശരി, നമുക്കിപ്പോ ഓൾ the best. അപ്പൊ
Thank you,
ഇത്ത ഇത്ത
എല്ലാം നന്നായിട്ട് ഓടട്ടെ. ഇനി ആളുകൾ കൂടുതൽ കാണട്ടെ, ആളുകളുടെ കൂടുതൽ എത്തട്ടെ.
thank you.
ഇതാ അപ്പോൾ ഇത്ത പറഞ്ഞല്ലോ, അപ്പോൾ പോസ്റ്റ് പാർട്ടം മോള് ജനിച്ചതിന് ശേഷം ആണ് ഈ ആ ടൈമിലാണ് ഈ ഷൂട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു സ്ത്രീ ഏഹ്, കുറച്ചുകൂടി മെൻ്റലി ഫിസിക്കലി കുറച്ചുകൂടി വൾണറബിൾ ആവുന്ന ടൈമാണ് ഈ പോസ്റ്റ് പാർട്ടം ടൈം പറയുന്നത്. ആ ടൈമിൽ ഈ ഷൂട്ട് വന്നപ്പോൾ എങ്ങനെയായിരുന്നു അത്? മീൻസ് ആ ഒരു എക്സ്പീരിയൻസ്, ആ ആ ഒരു ടൈമിൽ ഈ ഷൂട്ട് വന്നതും ഷൂട്ടിൻ്റെ സ്കെഡ്യൂളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് അതൊന്ന് പറയാമോ?
ആ, എന്തോ ഭാഗ്യത്തിന് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇത് ഷൂട്ട് വന്നപ്പോൾ എങ്ങനെയെങ്കിലും ഇത് സിനിമ ചെയ്യണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ദൈവം സഹായിച്ചിട്ടുണ്ടായിട്ടില്ല.
ഇപ്പൊ ഫെമി Feminichi Fathima കഴിഞ്ഞു, ഇനി അടുത്ത പ്രതീക്ഷിക്കാമോ?
ഇപ്പൊ ഒന്നും ആയിട്ടില്ല.
നന്നായി.
ഇനി നല്ല സിനിമകൾ വരികയാണെങ്കിൽ ചെയ്യും.
ഓക്കെ.
ശരി കേട്ടോ, thank you.